Kottayam Changanassery K S R T C bus സ്റ്റാൻഡിലെ ശുചിമുറി കോംപ്ലക്സ് അടച്ചു പൂട്ടിയതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിൽ. ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് ആക്ഷേപം.
പൈപ്പും മലിനജല ടാങ്കും ബ്ലോക്കായതിനെ തുടർന്ന് സ്റ്റാൻഡിലെ ശുചിമുറിയിൽ നിന്നുള്ള മലിനജലം കഴിഞ്ഞ ദിവസങ്ങളിൽ മുനിസിപ്പൽ റോഡിലേക്ക് ഒഴുകിയിരുന്നു. തുടർന്ന് നഗരസഭ കെ എസ് ആർ ടി സിക്ക് കത്ത് നൽകി. സംഭവം ആവർത്തിച്ചാൽ അൻപതിനായിരം രൂപ പിഴ ഈടാക്കേണ്ടി വരുമെന്നും നിർദ്ദേശിച്ചു. ഇതിനെ തുടർന്നാണ് ശുചിമുറി അടച്ചുപൂട്ടേണ്ടി വന്നത്. പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കാൻ ശുചിമുറി നടത്തിപ്പിന് കരാർ ഏറ്റെടുത്തവർ ശ്രമിച്ചെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്ന് കണ്ട് പിന്മാറിയെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം പ്രശ്നത്തിനു പരിഹാരം കാണാൻ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ ഭാഗത്തുനിന്നും വലിയ പരാതി ഉയർന്നതിനെ തുടർന്ന് അടിയന്തര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് Changanassery A T O K S R T C chief ഓഫീസിന് കത്ത് നൽകുകയും ചെയ്തു. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ശുചിമുറി സംവിധാനമൊരുക്കുന്ന സുലഭ ഏജൻസിയെ ചങ്ങനാശ്ശേരി സ്റ്റാൻഡിലെ ശുചിമുറി കോംപ്ലക്സ് ഉടനെ ഏൽപ്പിക്കാനാണ് തീരുമാനം. മലിനജലം പൊട്ടിയൊഴുകുന്ന പ്രശ്നങ്ങളും കോംപ്ലക്സിന്റെ തകരാറുകളും പരിഹരിച്ച് ഇവർക്ക് നടത്തിപ്പ് നൽകാനാണ് തീരുമാനമെന്ന് അധികൃതർ പറഞ്ഞു. നിലവിൽ ജീവനക്കാരുടെ ശുചിമുറി യാത്രക്കാർക്കായി തുറന്നുകൊടുത്തിട്ടുണ്ടെന്നും അധികൃതർ പറയുന്നു. Kerala Vision News, Kottayam.